മഞ്ഞുരുകും കാലം എന്ന പരമ്പരയെ മലയാളി പ്രേക്ഷകർക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. അത്രത്തോളം ജനമനസ്സുകളിൽ ഇടം നേടുവാൻ ആ പരമ്പരയ്ക്കും പരമ്പരയിലെ കഥാപാത്രങ്ങളായ രത്നമ്മയ്ക്കും വിജയരാഘവനും ജാനിക്കുട്ടിക്കുമെല്ലാം സാധിച്ചിരുന്നു. അന്നു നേടിയ ജനപ്രീതിക്ക് ഇന്നും ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ല. പാതിവഴിയിൽ രത്നമ്മയെന്ന കഥാപാത്രത്തെ ഉപേക്ഷിച്ച് മടങ്ങേണ്ടി വന്ന നടിയാണ് Lavanya Nair. 8 മാസം ഗർഭിണിയായിരിക്കവെയാണ് ശാരീരിക അസ്വസ്ഥതകൾക്കിടയിലും ആ കഥാപാത്രത്തെ ലാവണ്യ അതിമനോഹരമാക്കിയത്. അന്നൊക്കെ ലാവണ്യയെ മിനി സ്ക്രീനിൽ കണ്ടാൽ പ്രേക്ഷകർ, പ്രത്യേകിച്ച് സ്ത്രീകൾ പറഞ്ഞിരുന്നത് ദേ താടക വന്നു എന്നാണ്. പുറത്തിറങ്ങിയാലും ആളുകളുടെ പ്രതികരണം കടുത്തതായിരുന്നു. കുട്ടികൾ പോലും പേടിയോടെയാണ് നടിയെ കണ്ടിരുന്നത്. അഭിനയമാണെന്ന് അറിയാമെങ്കിലും ഇത്രയും ക്രൂരത വേണ്ടിയിരുന്നില്ല എന്ന് പറയാതെ ഒരു പ്രേക്ഷകനും പിന്മാറിയിട്ടില്ല. സീരിയലിൽ ശരിക്കും കഥാപാത്രമായി ലാവണ്യ മാറുകയായിരുന്നു. 175 എപ്പിസോഡുകൾ പിന്നിട്ടപ്പോഴാണ് ഗർഭസംബന്ധമായ ബുദ്ധിമുട്ടുകൾ ഏറിയതോടെ ലാവണ്യ മഞ്ഞുരുകും കാലത്തിൽ നിന്ന് പിന്മാറിയത്. പകരം മഞ്ജു സതീഷാണ് രത്നമ്മയെ അവതരിപ്പിക്കുവാൻ തുടങ്ങിയത്. തുടർന്നും പരമ്പര ജനപ്രീതിയോടെ തന്നെ സംപ്രേഷണം തുടർന്നു. ലാവണ്യ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തു. പിന്നീട് മകൾ മാളവികയ്ക്ക് 3 വയസ്സായപ്പോഴാണ് വീണ്ടും സീരിയലിലേക്ക് തിരിച്ചു വന്നത്. സാധാരണ വിവാഹത്തോടെയും പ്രസവത്തോടെയുമൊക്കെ അഭിനയ ലോകത്തു നിന്നും പൂർണ്ണമായും മാറി നിൽക്കുന്ന താരങ്ങളിൽ വ്യത്യസ്തമായിട്ടാണ് കുടുംബത്തിൻ്റെ പൂർണ്ണ പിന്തുണയോടെ ലാവണ്യ തിരിച്ചു വന്നത്. മകൾക്ക് 3 വയസ്സായിരിക്കവെയാണ് 2018 മഴവിൽ മനോരമയിലെ ഭ്രമണത്തിലൂടെ നടി തിരിച്ചു വന്നത്. അതിനുശേഷം നാമം ജപിക്കുന്ന വീടിലൂടെയും സീ കേരളത്തിലെ കയ്യെത്തും ദൂരത്തിലൂടെയും മികച്ച പ്രകടനം കാഴ്ചവെച്ച ലാവണ്യ Santhwanam 2 വിലെ ഗോമതിയിലൂടെയാണ് ഇപ്പോൾ മിനി സ്ക്രീനിൽ നിറയുന്നത്. ലാവണ്യയുടെ ഈ അഭിനയയാത്രയിൽ കുടുംബത്തിനുള്ള പങ്ക് വളരെ വലുതാണ്. 9 വയസ്സുകാരിയായ മകളും ദുബായിലെ ഒരു ഗ്രീക്ക് കമ്പനിയിൽ ഉദ്യോഗസ്ഥനായ ചെങ്ങന്നൂർക്കാരനായ ഭർത്താവ് രാജീവിൻ്റെയും പിന്തുണയാണ് എടുത്തു പറയേണ്ടത്. ശിവമോഹൻ തമ്പി സംവിധാനം ചെയ്ത അസൂയപ്പൂക്കൾ എന്ന സീരിയലിലൂടെയാണ് 10ാം ക്ലാസ്സിൽ പഠിക്കവേ ലാവണ്യ അഭിനയ ലോകത്തേക്ക് എത്തിയത്. അന്ന് തിരുവനന്തപുരം നൂപുര ഡാൻസ് അക്കാദമിയിൽ കലാക്ഷേത്രം വിലാസിനി ടീച്ചറുടെ ശിക്ഷണത്തിൽ ശാസ്ത്രീയ നൃത്തം പഠിക്കവെയാണ് അവിടെ വെച്ച് ശിവമോഹൻ തമ്പിയെ കാണുന്നതും സീരിയലിലേക്ക് ക്ഷണിച്ചതും. വയലാർ മാധവൻകുട്ടിയുടെ ഗന്ധർവയാമം എന്ന ഹൊറർ സീരിയലായിരുന്നു രണ്ടാമത്തേത്. ആ സീരിയലും ഹിറ്റായി. തുടർന്ന് ആർ ഗോപിനാഥിൻ്റെ അങ്ങാടിപ്പാട്ട്, ശിവമോഹൻ തമ്പിയുടെ ചന്ദ്രോദയം, കെ കെ രാജീവിൻ്റെ ഒരു പെണ്ണിൻ്റെ കഥ എന്നീ സീരിയലുകളിലും ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തു. ഒരു പെണ്ണിൻ്റെ കഥ ചെയ്യുമ്പോഴായിരുന്നു വിവാഹിതയായത്. അന്നും ഡാൻസ് പ്രോഗ്രാമുകൾ മുന്നോട്ട് കൊണ്ടുപോയിരുന്നു. വാട്ടർ അതോറിറ്റിയിൽ മെക്കാനിക്കൽ എഞ്ചിനീയറായ രവീന്ദ്രൻ നായരുടെയും വീട്ടമ്മയായ ഉഷ രവീന്ദ്രൻ്റെയും മകളാണ് ലാവണ്യ. ഒരു സഹോദരനുണ്ട്, ഉല്ലാസ്. തിരുവനന്തപുരം ബിവറേജസ് കോർപ്പറേഷനിൽ ഉദ്യോഗസ്ഥനാണ് ഉല്ലാസ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.